ആ.
ഇതുവഴി ഞാൻ തുണയായി വരാം ഇനിയെന്നും. കവിളത്തു നിന്റെ
കേരള കേരള കേരള
തണലേകിടാം ഒരു നല്ല നേരം
കൈ കാണിക്ക്.
വരവേറ്റിടാം.
കഥാപാത്രമായി എത്തുന്നു നമ്മളെ പ്രിയപ്പെട്ട indrans ചേട്ടൻ. ആൻഡ് ഈ ഒരു അവസരത്തിൽ നമ്മളുടെ ട്രെയിലർ ലോഞ്ചിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ട്രെയിലർ ലോഞ്ചിലേക്ക് കടക്കുന്നതിന് മുമ്പ് വലിയൊരു സംഭവം നമ്മളിവിടെ അക്സെപ്റ്റ് ചെയ്യാനുണ്ട്, സെലിബ്രേറ്റ് ചെയ്യാനുണ്ട്.
മമ്മൂക്കനെ പോയി കണ്ട് ഇവിടെ വരാം എന്ന് mammookka സമ്മതിക്കുന്നത് താല്പര്യം, ആ, അതിലുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതൊരു ചെറിയ ഇവൻ്റായിരുന്നു, ഇതോടുകൂടി അതൊരു വലിയ ഇവൻ്റായി മാറി എന്ന് ഞാൻ, ആ, ഞാൻ എനിക്ക് മനസ്സിലായി അത്. ആ, പിന്നെ വേഫെയർ ഫാമിലി, mammookka, ആ, എല്ലാം ഈ സിനിമയായിട്ട് വളരെ കണക്റ്റഡാണ്. ജോമേട്ടൻ ഡി ക്യു ഷൂട്ടിലാണ്, വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആം, ഞങ്ങളുടെ ഗപ്പി സിനിമാസിൻ്റെ ഈ ഒരു ചെറിയ സിനിമ സ്വീകരിക്കുകയും അതെല്ലാവരിലേക്കും എത്തിക്കാനും mammookka കാണിച്ച ആ ഒരു, ആ ഒരു മനസ്സ് mammookka നന്ദിയോടെ ഓർക്കുന്നു. Thank you so much.
Indrans ചേട്ടാ, നമ്മളുടെ കൂടെ ഇന്ന് ആ, mammookka എത്തിയിരിക്കുകയാണ്. ആ, മമ്മൂക്കയെ ഇന്ന് നമ്മുടെ രാജ്യം തന്നെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? തീർച്ചയായിട്ടും നമുക്കൊരു അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. എന്താണ് indrans ചേട്ടനും നമ്മുടെ മമ്മൂക്കനെ കുറിച്ച് ഇപ്പൊ പറയാൻ തോന്നുന്നത്?
mammookka ഞങ്ങളെ ഒരുപാട് പേരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന ആളാണ്. അതുപോലെ അഭിനയിക്കണം, അതുപോലെ അഭിനയിക്കണം, അങ്ങനെ ആവണം എന്നൊക്കെ മോഹിപ്പിക്കാൻ ഇപ്പോഴും നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ വലിയ അഭിമാനവും അദ്ദേഹം നമുക്കൊക്കെ വാങ്ങിച്ചിരുന്ന സമ്മാനങ്ങളും ലോകോത്തര നടന്മാരുടെ മുമ്പിൽ നമുക്ക് കാണിക്കാൻ പറ്റുന്ന നമ്മുടെ നമ്മുടെ ഒരു ആശാൻ.
നമ്മുടെ ആശാൻ. Well put, well put. Indrans ചേട്ടൻ ഓർമ്മയുണ്ടോ ആദ്യമായിട്ട് മമ്മൂക്കനെ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്നത് എപ്പോഴായിരുന്നു? ഏത് സിനിമയിലാണ് indrans ചേട്ടൻ? കുറേ ഉണ്ടല്ലേ കു- പറഞ്ഞു തുടങ്ങി അങ്ങനെ.
ആ കുറേ കഴിഞ്ഞ ശേഷം.
അ- അതെ, മമ്മൂക്കയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ അഞ്ച് പതിറ്റാണ്ടായി, നാനൂറിൽ പരം ചിത്രങ്ങളായി, നാഷണൽ അവാർഡ്സ്, സ്റ്റേറ്റ് അവാർഡ്സ്, ഇപ്പോൾ ഇതാ രാജ്യം തന്നെ പത്മഭൂഷൺ നൽകി ആദരിച്ച നമ്മളുടെ സ്വന്തം ഒരു മഹത്തായ ഒരു ലെജൻഡറി ലിവിങ് ആക്ടറാണ്, ലെജൻഡാണ്, മലയാള സിനിമയുടെ ഒരു മുഖമാണ്.
ആ.
മലയാള സിനിമ മാത്രമല്ല, ഇന്ത്യയിലെ എത്ര എത്ര ഭാഷകൾ എക്സാമ്പിളറി ആയ റോൾ. indrans ചേട്ടൻ മമ്മൂക്കയുടെ ഇ- ആ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇപ്പൊ കേക്കട്ടെ.
ഇപ്പോൾ അടൂർ സാറിൻ്റെ പദയാത്ര എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയോടൊപ്പം ആ, indrans ചേട്ടൻ അഭിനയിക്കും.
അതെ. അതെ, indrans ചേട്ടൻ ബ്ലാങ്ക് ആയി പോയി.
ഞാൻ ചോദിച്ചപ്പോ ഇന്ദ്രൻ ചേട്ടൻ ബ്ലാങ്ക് ആയി പോയി.
mammootty mammootty company produce ചെയ്യുന്ന സിനിമ, ആ, അതിലും അഭിനയിക്കുന്നു.
എന്തൊന്നും പറയാത്തെ?
ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു വരുമല്ലേ.
I mean എത്ര എത്ര കഥാപാത്രങ്ങളല്ലേ മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഓരോ കാലഘട്ടത്തിലും.
അഭിനയിച്ചതിനെ കഴിഞ്ഞും കൂടുതൽ ഒരുപക്ഷെ കോസ്റ്റ്യൂം ചെയ്തിട്ടുണ്ടാവും മമ്മൂക്കയോടൊപ്പം. നൂറ്റി ഒൻപത് സിനിമ കോസ്റ്റ്യൂം കോസ്റ്റ്യൂമറായിരുന്നു. അപ്പം അതിലെന്തായാലും mammookka കടന്നു പോയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളുടെ mammookka എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് വേണ്ടി നൽകിയിരിക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ വീണ്ടും ഒരു തവണ രാജ്യം ആദരിക്കുകയാണ്. ആ ഒരു ആദരവ് നമുക്ക് ഈ വേദിയിൽ ഒന്ന് ഓണർ ചെയ്യണം എന്നൊരു ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. mammookka, നമുക്കൊരു ഫോട്ടോ എടുക്കാം. Can I please welcome Shobi ചേട്ടാ, ബിപിൻ, വാ ചേച്ചി, വാ. ടെക്നീഷ്യൻസ് ക്രൂ, ബോബി, കം. നമ്മുടെ കൂടെ പ്രവർത്തിച്ച സംഗീത, വിവേക്, വിമൽ, അജയ് ഷാന്റോ, വൈഷ്ണവ്, ശ്രീകുട്ടൻ, എം ആർ രാധാകൃഷ്ണൻ, പിന്നെ എവിടെ ഈ സിനിമയുടെ കൂടെ നമ്മുടെ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഈ ഒരു അവസരത്തിൽ ഒരു ഗ്രൂപ്പ് ഫോട്ടോ മലയാള സിനിമയുടെ ആശാന്റെ കൂടെ. Thoufeeq, V F X team, come. കുറച്ച് പാട്ടൊക്കെ പമ്പ് ചെയ്ത് വെച്ചോ, നല്ലൊരു മൊമെന്റ് അല്ലേ, നമ്മുടെ മമ്മൂക്കല്ലേ നമ്മുടെ കൂടെ. Ladies and gentlemen, Guppy Cinemas അവതരിപ്പിക്കുന്ന in association with Wayfarer Films Aashaan എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിൽ നമ്മുടെ പ്രിയപ്പെട്ട പത്മഭൂഷൺ mammookka എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ടീമിന്റെ കൂടെ ഒരു ഫോട്ടോ ഓപ്പാണ്. അപ്പൊ ഓൾ the best നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ മമ്മൂക്കയാണ്. ഈ സിനിമ ഉപേക്ഷിക്കരുത്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു സിനിമയാണ്. A cinema within a cinema within a cinema. Aashaan എന്ന ചിത്രത്തിൽ നിന്നും തീർച്ചയായിട്ടും വലിയ പ്രതീക്ഷകൾ തന്നെയാണ്. ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഈ സിനിമ തിയേറ്ററുകളിൽ. പുതിയ ആൾക്കാർ മുന്നിലേക്ക് എത്തുന്നുണ്ട്. ഡി ഒ പി പുതിയ ആളാണ്, കോസ്റ്റ്യൂം ഡിസൈനർ പുതുതായി എത്തുന്നതാണ്, പ്രൊഡക്ഷൻ കൺട്രോളർ ആദ്യമായി ചെയ്ത സിനിമയാണ്, വി എഫ് എക്സ് ടീം. അപ്പൊ എന്തായാലും നമ്മളുടെ കൂടെ ഇവിടെ എത്തി, ഇതുവരെ ഈ സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത mammookka എത്തി ഈ സിനിമയ്ക്ക് You know നല്ല വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് തോന്നുന്നു ജോൺ?
എന്ത് പറയണമെന്ന് അറിയത്തില്ല.
മമ്മൂക്കിനെ പേടിയായിരുന്നു മീറ്റ് ചെയ്യാൻ പോയപ്പം?
ഏ? ആ മമ്മൂക്കയുടെ അടുക്കൽ കഥ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ ചെയ്ത് കഴിഞ്ഞൊരു സിനിമയുടെ കഥ വന്ന് പറയേണ്ടി വരുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ആലോചിച്ചിട്ടില്ല. ഞാൻ ചെറിയൊരു കാര്യത്തിനായിട്ട് ചെന്നതാണ്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ mammootty യുടെ പ്രസൻസ് ഉണ്ട്, മമ്മൂക്കാൻ്റെ മമ്മൂക്ക ഉണ്ട് ഈ സിനിമയുടെ ഭാഗമാണ്. ഞങ്ങൾ ഈ സിനിമയിലൂടെ പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അത് mammookka പറയുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ചെന്നതാണ്. പക്ഷേ എന്നെ അവിടെ ഇരുത്തി ഈ ഷൂട്ട് കഴിഞ്ഞ സിനിമയുടെ മുഴുവൻ കഥയും mammookka പറയിപ്പിച്ചു. അത് ആക്ച്വലി എനിക്ക് അറിഞ്ഞുകൂടാ, സന്തോഷം, ആ, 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 ആ സന്തോഷം അന്ന് തീർന്നു, ഇപ്പം അതിൽ താഴെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കാണാൻ പറ്റിയ എൻ്റെ സന്തോഷം തന്നെയായിരുന്നു. Okay, thank you Mammukka.
thank you so much. Can we give നമ്മുടെ പ്രിയപ്പെട്ട mammookka? Uh, Jom from Wayfarer Films, can I welcome Jom on stage? I don't know, they just told me you don't want to.
ജോമേട്ടാ
അവർക്ക് സ്നേഹം പറയാനായിരുന്നു. They want to say thank you in person.
വരൂ.
Lovely moment, yeah. Guppy സിനിമാസിന്റെ കൂടെ Wayfarer Filmസും ചേർന്ന് ഇതിന്റെ ആ ഒരു പ്ലാറ്റ്ഫോം തന്നെ വലുതാക്കി. ഇപ്പോൾ ഇത് ആശാൻ എന്ന ചിത്രം ഒരു ചെറിയ ചിത്രമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ പോലും മലയാളക്കരയ്ക്ക് അത് അങ്ങനെയല്ല. അത് ഞങ്ങൾ കാണുന്നത് ഒരു വലിയ ചിത്രം ആയി തന്നെയാണ്. Because ഇതിൽ മെയിൻ കഥാപാത്രമായി ആശാനായി എത്തുന്നത് നമ്മളുടെ ഇന്ദ്രൻ ചേട്ടനാണ്. ഇന്ദ്രൻ ചേട്ടാ, ആശാനെ കുറിച്ച് രണ്ട് വാക്ക്. കനകം ചേച്ചി, ആ ബെസ്റ്റ്. ആ നമുക്ക് പോയിട്ട് മതിയോ? രോമാഞ്ചം. ബാ, രണ്ടു വാക്ക് പറ ആശാനെ കുറിച്ച്. അല്ലെ, so cute, what a beautiful moment അല്ലെ? മലയാളത്തിലെ ഇന്ത്യയിലെ തന്നെ ലെജൻഡറി ആയ ആ, നമ്മളുടെ mammookka ന്യൂ കമ്മേഴ്സിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടി, നമുക്കറിയാം mammookka എത്രയോ നാളായി കുറെ കുറെ കലാകാരന്മാരെ ആ, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ലെജൻഡറി ആക്ടറാണ്. അത്ര ഒരു ഉത്തരവില്ല. സീക്രട്ട് ആണെങ്കിൽ mammookka പറഞ്ഞും തരത്തില്ല. Thank you so much Mammukka. ചേച്ചി, ഈ സിനിമയെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നോ? ഈ പോസ്റ്ററിൽ ഞാൻ ആദ്യം ചോദിച്ചത് ചേ-
നിറഞ്ഞ സദസ്സിനും ആശാൻ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ഏറ്റവും അനുഗ്രഹീതമാണ്. ഞാനിപ്പോൾ ജയ ജയ ഹേ കഴിഞ്ഞ.
ഇത് മയില. സിനിമയില. Yeah, let's go. ഏഷ്യനി
Ladies and gentlemen, Aashaan coming to theaters near you on the fifth of February. Thank you so much. Please watch this John Paul George direction. Thank you very much from Guppy Cinemas and Wayfarer Films. കാണാം തിയേറ്ററുകളിൽ അഞ്ചാം തീയതി, only on February. Thank you everybody. Good night. God bless. Thank you, Arjun.
അതെ നീ വെറും എന്നും വിടരാ എഴുതാ പുറങ്ങാക്കുറായി തരണം തുടരും. ഒന്നൂടെ തുടങ്ങാമീ.